നമ്മൾ ഓരോ വ്യക്തികളും സർവതന്ത്ര സ്വതന്ത്രരാണ്. എന്തും വിശ്വസിക്കാനും എന്തും പറയാനും നമുക്ക് അവകാശമുണ്ട്. പക്ഷേ ആ പറയാനുള്ള അവകാശം, ആ സ്വാതന്ത്ര്യം നമുക്ക് തരുന്ന ചില അസ്വാതന്ത്ര്യങ്ങളുണ്ട്. ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ നമുക്ക് തരുന്ന സ്വാതന്ത്ര്യം തരുന്ന അസ്വാതന്ത്ര്യങ്ങൾ അതെന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒരാളിൻ്റെ മാനസിക നില കൃത്യമായിരിക്കണം. മാനസിക നില കൃത്യമല്ലാത്ത ഒരാളിനെ സംബന്ധിച്ച് എന്തും പറയാം, ആരെക്കുറിച്ചും പറയാം. ഉദാഹരണം പറഞ്ഞാൽ, വഴിയിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് മാനസിക നില കൃത്യമല്ലാത്ത ഒരുത്തൻ വണ്ടി ഓടിച്ചാൽ അവൻ മാത്രമേ ആ വഴിയെ ഓടിക്കാൻ യോഗ്യതയുള്ളവനുള്ളൂ, അവകാശമുള്ളവനുള്ളൂ, അവൻ്റേതാണ് ആ വഴി എന്നുള്ള ചിന്തയിലായിരിക്കും അവൻ ഓടിക്കുക. മറ്റുള്ളവർക്കുണ്ടാകുന്ന അസൗകര്യങ്ങളെക്കുറിച്ചോ മറ്റുള്ളവരുടെ ന്യായങ്ങളെക്കുറിച്ചോ യാതൊരു ബോധവും കാണുകയില്ല. അതാണ് നമ്മൾ ഒരു പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഷിബു പീഡിയേക്കൽ എന്ന് പറഞ്ഞ് ഒരു മനുഷ്യൻ മണർകാടുകാരനാണെന്നാണ് മനസ്സിലാക്കുന്നത്. യാക്കോബായ സഭയിലെ അംഗമായിരുന്നു അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെല്ലാവരും. പക്ഷെ ഇദ്ദേഹം യു എസിൽ എവിടെയോ പോയിട്ട് ഈ അടുത്ത കാലത്തായിട്ട് കേൾക്കുന്ന ഓരോ കാര്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, ഇന്നും നാളെയും പറഞ്ഞതല്ല നാളെ കഴിഞ്ഞ് പറയുന്നത്. ഇങ്ങനെ വളരെ മാറ്റങ്ങളാണ്. ഇത് കാണുമ്പോൾ ആൾക്കാരെന്ത് ചിന്തിക്കും? ഒരു കാര്യം നമ്മൾ പറയാൻ ഒരുങ്ങിയാൽ അതിന് നമ്മൾക്കുള്ള അർഹത എന്താണ്, യോഗ്യത എന്താണ്, ആവശ്യം എന്താണ്, ഇത് മനസ്സിലാക്കിയേ പറയാവൂ. ഓർത്തഡോക്സ് സഭയെ പറ്റി പറയാൻ ഇയാൾക്കുള്ള യോഗ്യത എന്താണ്? അയാൾ ഒരു ഓർത്തഡോക്സ് സഭയുടെ അംഗമാണോ? അല്ല. അതിനുവേണ്ടി ശ്രമിച്ചിരുന്നു, കിട്ടിയില്ല. യാക്കോബായ സഭയുടെ അംഗമാണോ? അല്ല, അവിടെയും ഒരംഗമല്ല. ഇനി ഏത് സഭയുടെ അംഗമാണ്? പെന്തക്കോസ്ത് ഏതോ ഒരു വിഭാഗം അതിൻ്റെ ഒരംഗമാണെന്ന് പറയപ്പെടുന്നു. ഏതിൻ്റെയാണെന്ന് ആർക്കും അറിയാൻ വയ്യ. അതിനെയും എതിർക്കുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ നിലപാട് എവിടെയാണ്? എവിടെയാണ് ഇദ്ദേഹം ഉറച്ചു നിൽക്കുന്നത്?
പല ബാക്കിയൊക്കെ വിടാം. യാക്കോബായ സഭയെ പറ്റി ഇദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്, പെന്തക്കോസ്തുകാരെ പറ്റി വിമർശിച്ചിട്ടുണ്ട്. ഓർത്തഡോക്സ് വിശ്വാസമാണ് സത്യമെന്നും പറഞ്ഞൊരു കാലത്ത് പറഞ്ഞുകൊണ്ട് നടന്നു. പലരും കരുതി ഇയാൾ ഓർത്തഡോക്സ് ആണെന്ന്. പക്ഷെ അന്നും ഞാൻ പറഞ്ഞു ഇയാൾക്കത് പറയാൻ യോഗ്യതയില്ല. എന്തുകൊണ്ടില്ല? ഭൂതഗ്രസ്തനായ മനുഷ്യൻ ഇവന് നീ അത്യുന്നതനായ ദൈവത്തിന്റെ പുത്രൻ എന്ന് പറഞ്ഞത് സത്യം തന്നെയായിരുന്നു. പക്ഷെ ദൈവം പറഞ്ഞെന്താ? നീ മിണ്ടണ്ട. കാരണം അവൻ്റെ വായിക്കൂടെ അല്ല ദൈവത്തെ സാക്ഷിക്കേണ്ടത്, അവനിലിരിക്കുന്നത് പിശാചാണ്. അതുപോലെ ഓർത്തഡോക്സ് സഭയെ പറ്റി നല്ലത് പറഞ്ഞ കാലത്ത് ഞാൻ പറഞ്ഞു, ഇവനല്ല ഓർത്തഡോക്സ് സഭയെ പറ്റി പറയേണ്ടത്, അതിൻ്റെ ആവശ്യമില്ല. കാരണം അവനൊരു ഓർത്തഡോക്സുകാരനല്ല. അവനൊരു ഫേം ഓർത്തഡോക്സ് ബിലീവർ ആയിരുന്നെങ്കിൽ അവൻ ഓർത്തഡോക്സ് മെമ്പറായേനെ. അതായിട്ടില്ല. പിന്നെ അവൻ്റെ യോഗ്യത എന്താ? അവൻ്റെ സാക്ഷ്യം ഓർത്തഡോക്സ് സഭയ്ക്ക് ആവശ്യമില്ല. ഇനി പിതാക്കന്മാരെ പറ്റി പറഞ്ഞാൽ വട്ടശ്ശേരി തിരുമേനി, വട്ടശ്ശേരി തിരുമേനി പ്രധാന കാർമ്മികനായിട്ട് നിന്നുണ്ടാക്കിയ ഓർത്തഡോക്സ് സഭയുടെ ഭരണഘടന ഇവനേക്കാളൊക്കെ വളരെ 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 ധിഷണാശാലികളും കാര്യപ്രാപ്തിയുള്ളവളും ഉള്ളവരും അറിവുള്ളവരുമായ ഇന്ത്യയുടെ ന്യായാധിപതികൾക്ക് ഒരു തെറ്റും കാണാൻ സാധിക്കാത്ത ഒരു ഭരണഘടനയാണ് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഭരണഘടന. ഈ ഭരണഘടനയെ വിമർശിക്കാൻ ഒരു കോടതിക്കും ഇന്നുവരെയും കഴിഞ്ഞിട്ടില്ല. ഇനി ഈ ഭരണഘടന മലങ്കര സഭയിലുണ്ടായതാണ്. മലങ്കര സഭയുടെ അസോസിയേഷൻ എന്ന് പറയുന്നത് ജനാധിപത്യപരമായിട്ടുള്ളതാണ്. ആ ജനാധിപത്യമായ പരമായ അസോസിയേഷന് മലങ്കര സഭയുടെ ഭരണഘടനയെ അമെൻഡ് ചെയ്യാനുള്ള അധികാരങ്ങളുണ്ട്. ചെയ്യാം, ചെയ്തിട്ടുണ്ട്, ചെയ്യും, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിച്ചു. അതിൽ മറ്റാർക്കും യാതൊരു അവകാശവും ഇല്ല. മലങ്കര സഭയുടെ ഭരണഘടന എന്താണെന്ന് മലങ്കര സഭയാ തീരുമാനിക്കുന്നത്, അല്ല പുറത്ത് നിൽക്കുന്ന ഒരുത്തനല്ല അതെങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത്. വട്ടശ്ശേരി തിരുമേനിയെ കൊടുക്കാൻ പലതരത്തിൽ യാക്കോബായക്കാരും അവരുടെ അഡ്വക്കേറ്റ്സും എല്ലാം ശ്രമിച്ചിട്ടും നടന്നില്ല. അദ്ദേഹം അന്ന് പ്രിപ്പയർ ചെയ്തു വെച്ച ആ ഭരണഘടനയെ തട്ടി ഇവർ തകർന്നു പോവുക ചെയ്യുന്നത്.
അതിൻ്റെ വാശിയെല്ലാം കൂടെ തീർക്കുന്നത് എന്താ? അദ്ദേഹത്തെ തെറി വിളിച്ചുകൊണ്ട്. എന്ത് പേരിൽ, ഏത് പേരിൽ? അർഹമല്ലാത്ത ഒരു മുടക്കിൻ്റെ പേരിലോ? അദ്ദേഹത്തെ മുടക്കാൻ സീമയിലുള്ള മെത്രാന് എന്ത് അധികാരമാണുണ്ടായിരുന്നത്? പട്ടം കൊടുത്തു എന്നുള്ളതാണോ? പട്ടം കൊടുക്കുന്നത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് കൊടുക്കുന്നതാണോ? ഒരാളിന് പട്ടം കൊടുക്കുകയും ആ ആള് ശൽമൂസ കൊടുക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടെ സംഭവിക്കുന്നത് എന്താ? ശൽമൂസ കൊടുക്കുന്ന ആ കൊടുത്ത ആളിന് കൊടുക്കുന്ന ഒരു ഉടമ്പടിയാണോ? ആ വ്യക്തിയുമായിട്ടുള്ള ഉടമ്പടിയാണോ? നെവർ, ഒരിക്കലുമല്ല. ശൽമൂസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വാസപരമായ ഒരു ഉടമ്പടിയാണ്. ഞാൻ വിശ്വസിക്കുന്ന വിശ്വാസം, ഞാൻ ഇപ്പോൾ ഏറ്റു പറയുന്ന വിശ്വാസം, അതെന്താ? ദൈവമാതാവിലും ത്രിയേക ദൈവത്തിലും സഭയുടെ വിശുദ്ധന്മാരിലും വിശുദ്ധന്മാരുടെ മധ്യസ്ഥതയിലും ഉള്ള വിശ്വാസം. ഈ വിശ്വാസത്തെയാണ് അവിടെ ഏറ്റുപറയുന്നത്, അതല്ല മറ്റൊരു വിശ്വാസത്തെയല്ല. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവാനിയോസ്, ഗീവർഗീസ് ഈവാനിയോസ് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസത്തിൽ നിന്നയാള് അവിടുന്ന് മാറിപ്പോയി. മാറിപ്പോയതോടെ അയാൾ പട്ടം കൊടുത്ത ഏതെങ്കിലും വൈദികരുണ്ടായിരുന്നെങ്കിൽ അവരെല്ലാം അയാളുടെ വിശ്വാസം മാറിയ കൂട്ടത്തിൽ മാറണമോ? ഒരിക്കലുമില്ല. ഭൗതികമായിട്ടുള്ളതല്ല, തികച്ചും ആത്മീയമായ ഒരു കാര്യമാണ് ശൽമൂസ എന്ന് പറയുന്നത്. ഇനി അത് പോട്ടെ, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന് വട്ടക്കുന്നേ ബാവായുടെ കാര്യം പറയുന്നു. വട്ടക്കുന്നേ ബാവ മണ്ണർകാടുകാരനായിരുന്നു. സഭയെ നയിച്ച വളരെ കഴിവുകളും ലോകം ബഹുമാനിച്ച ഒരു മനുഷ്യനുമായിരുന്നു അദ്ദേഹം. പോപ്പ് ഇന്ത്യ വിസിറ്റ് ചെയ്ത ഒരു സമയം ചങ്ങനാശ്ശേരിയിലിരുന്ന ബിഷപ്പുമാർ വിചാരിച്ചു അവരാണ് ഏറ്റവും വലിയവരെന്ന്. അവർ പറഞ്ഞു, ഞങ്ങളുടെ പോപ്പ് വരുന്നുണ്ട്, ഇങ്ങോട്ട് വന്ന ഒരു കോണിൽ ഒരു കസേര തരാമെന്ന്. ഇത് കേട്ട വട്ടക്കുന്നേ ബാവ ഒന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് പോപ്പിന് നേരെ എഴുതി, ഇവിടെ വിസിറ്റ് ചെയ്യുമ്പോൾ തമ്മിൽ കാണാൻ താല്പര്യമുണ്ട്. പോപ്പ് അവിടുന്ന് ഇങ്ങോട്ട് എഴുതി, അവിടെ ഒരു സഭയുടെ തലവനുണ്ട്, എനിക്ക് കാണണം. അപ്പോഴാണ് ചങ്ങനാശ്ശേരിയിലിരുന്ന വിദ്വാൻമാർക്ക് മനസ്സിലായത്, ഇത് സംഗതി അവരുടെ പിടിക്കുന്നിടത്തല്ല, അവർ കരുതുന്നിടത്തല്ല. ഈ ഇന്ന് ഈ കത്തോലിക്ക സഭയിലുള്ള വിശ്വാസികളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ കത്തോലിക്കൻ, ബാക്കി ആരും ക്രിസ്ത്യാനികളല്ല എന്ന് പഠിപ്പിച്ചു വെച്ചിരിക്കുക ഇന്ത്യയിലെ ഈ കത്തോലിക്കരെ.
അതും പഠിച്ചു വെച്ചിരിക്കുന്ന ആ ബിഷപ്പുമാരും ഇവരും ആകെപ്പാടെ ചമ്മിപ്പോയി. ഇവിടെ വട്ടക്കുന്നേൽ ബാവായും മാത്യൂസ് പ്രഥമൻ എന്ന വട്ടക്കുന്നേൽ ബാവായും പോപ്പുമായിട്ട് കണ്ടു. അതൊരു ചരിത്ര നിമിഷമായിരുന്നു. പോപ്പെന്നല്ല, ഇതര എല്ലാ സഭകളുടെയും സഭയ്ക്ക് പുറത്തുള്ളവരുടെയും ആദരവ് പിടിച്ചു പറ്റിയ ഒരു വ്യക്തിത്വമായിരുന്നു പരിശുദ്ധ വട്ടക്കുന്നേൽ ബാവ എന്ന് പറയുന്നത്. ആ ബാവായെയൊക്കെ വെറുതെ കയറി വിമർശിക്കാൻ ഇവൻ എന്ത് യോഗ്യത? ഇവൻ ആര്? എന്താണ് ഇവന്റെ യോഗ്യത? Who he is? ഇനി അന്ത്യോഖ്യ സഭ എന്താണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടുത്തെ സഭയുടെ മേൽ ഭൗതികമായ അധികാരം എന്നാവശ്യപ്പെട്ടോ അന്ന് മുതലാണ് അന്ത്യോഖ്യനെ മാറ്റി നിർത്തിയത്. അദ്ദേഹം പണ്ട് പേർഷ്യയിലൊന്ന് പോയിരുന്നു, ഞാനാണ് അവിടെ പട്ടം കൊടുത്തതെന്നും പറഞ്ഞു, അതുകൊണ്ട് അധികാരം എനിക്കാണെന്നും പറഞ്ഞു. പേർഷ്യൻ കാതോലിക്ക ഒരു കൽപ്പന ഇറക്കി, മേലാൽ എൻ്റെ ബിഷപ്രിക്കിൽ കയറി പോകരുത്, ഇങ്ങോട്ട് വന്നു പോകരുത്, കണ്ടുപോകരുത്. കാരണം പട്ടത്വം എന്ന് പറയുന്നത് ഇയാളുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കുന്ന ഒന്നുമല്ല, ദൈവത്തിൽ നിന്ന് കൊടുക്കുന്നതാണ്. ഒരു മീഡിയമാണ് പട്ടം കൊടുക്കുന്ന പട്ടക്കാരൻ, അല്ല ഭൗതികാധികാരമുള്ളവനല്ല. അങ്ങോട്ട് പിന്നെ നോക്കേണ്ടി വന്നിട്ടില്ല. പക്ഷെ ഇവിടെ ഒരു മയക്കുമരുന്ന് കച്ചവടക്കാരനും ഒരു അസൂയാലുവായ ഒരു മൽപ്പാനും കൂടെ കൂടിക്കൊണ്ട് കുറച്ച് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിയതിൻ്റെ പേരിലാണ് ഇവിടെ കുറേ പേര് അവരെ വിശ്വസിച്ചവര് ഇവരുടെ പിന്നാലെ പോയത്. മറ്റൊന്നുമല്ല, പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നീണ്ടുപോകും. അതുകൊണ്ട് ഒരു കാര്യമേ പറയാനുള്ളൂ, ഈ ഷിബു പീഡിയേക്കൽ എന്ന് പറയുന്നവൻ സ്വയം വിചാരിക്കുന്നവൻ എന്തോ ആണെന്ന്. ഒന്നുമല്ല. ഓർത്തഡോക്സ് സഭയോട് പറയാൻ അവൻ ആരുമല്ല, അവന് യാതൊരു അവകാശവുമില്ല, അർഹതയുമില്ലാത്ത വെറും ഒരു ഒരു കീടം. അവൻ വിചാരിക്കുന്നു, എന്നാ ഇതിൽ പറയുന്നുണ്ട്, കുഞ്ചൻ നമ്പ്യാർ പറയുന്ന ഒരു ഇതുണ്ട്, പക്ഷി ഇന്ദ്രനുണ്ട് ഗരുഡനെന്നോർത്തിട്ട് മക്ഷികക്കൂട്ടം മതിക്കുന്ന പോലെ. പറക്കുന്ന അവരുടെ കൂട്ടത്തില് ഗരുഡൻ അതിശക്തനാണ്, ഞാനും പറക്കുന്നതാണ് എന്ന് പറഞ്ഞ് ഈച്ച അതിന് ഊറ്റം കൊള്ളുന്ന പോലെ ഊറ്റം കൊണ്ടാൽ സ്വയം ഊറ്റം കൊള്ളാമെന്നല്ലാതെ വെറും ഒരു ഈച്ചയായ ഷിബു പീഡിയേക്കൽ നിനക്ക് യാതൊരു അർഹതയുമില്ല. നീ തരത്തി പോയി കളിക്ക്, അതാണ് നിനക്ക് നല്ലത്.